ഹായ്, നമസ്കാരം. ലെൻസ് മീഡിയ ഇരിട്ടിയുടെ നാടൻ കറിയും നാവിലെ രുചിയും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിച്ചോ? അടിച്ചു പൊളിച്ചല്ലേ? ലെൻസ് മീഡിയം ഈ വർഷം അടിപൊളിയായി അതിഗംഭീരമായി ഓണാഘോഷങ്ങൾ നടത്തി. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് ഉളിക്കൽ മുണ്ടാന്നൂർ ഷാപ്പിലാണ്. അപ്പോൾ ഷാപ്പിലെ കറികളെക്കുറിച്ച് നമുക്കൊന്ന് ചോദിച്ചറിയാം. വാ വാനേ, നമുക്ക് നോക്കാം. എന്നാൽ നമുക്ക് നമ്മുടെ ഷാപ്പിലെ ബാലകൃഷ്ണേട്ടൻ ഒന്ന് പരിചയപ്പെടാം. ബാലകൃഷ്ണേട്ടൻ അടിപൊളിയായിട്ട് നല്ല എന്താ പറയുക, നല്ല കറികളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ നോക്കാം നമുക്ക്. ഇത് ആ കപ്പ അല്ലേ?
കപ്പ.
പിന്നെ വേറെ എന്തുള്ള?
വേറെ പന്നി.
പന്നി അല്ലേ?
പന്നി.
ആ പന്നീൻ്റെ മണം എന്ന് പറഞ്ഞാൽ അടിപൊളി മണമാണ്. നല്ല എന്താണ് പറഞ്ഞത്, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം നമുക്കത് കഴിഞ്ഞിട്ട്. ഇതൊക്കെ എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കണം.
അത് കഴിച്ചോ, അത് കുഴപ്പമില്ല. ഇത് ബീഫ്.
ബീഫ്, ആ ബീഫ് കളറൊക്കെ ഉണ്ടോ? നല്ല അടിപൊളി കളറാണ്. നല്ല അല്ലേ, കുരുമുളക് ഇട്ടിട്ട് അതല്ലേ?
ആ കുരുമുളകിൻ്റെ അത്.
ആ ഓക്കെ ഓക്കെ.
ഇത് ഇത് കപ്പ ബിരിയാണിക്കുള്ള
ഇനിയിപ്പം കപ്പ ബിരിയാണി, കപ്പ ബിരിയാണി കൂട്ടിയിട്ടില്ല. ആ ആകുന്നുള്ളൂ അല്ലേ?
കൂട്ടിയില്ല, അതന്നെ ഉള്ളൂ.
കപ്പ ബിരിയാണി എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
പിന്നെ മീൻ കറിക്കും അത് ചേർത്ത് വെച്ച ആയിക്കോളും.
ഏകദേശം എത്ര മണിയാകുമ്പോഴത്തേനും ഈ സംഭവങ്ങളൊക്കെ ആവും?
ഇല്ല, ഒരു പത്ത് മിനിറ്റ് കൊണ്ടെല്ലാം ആവും.
എല്ലാം ആവും അല്ലേ?
ആ,
ആ രാവിലെ വരുമോ ചേട്ടൻ? രാവിലെ വരും അല്ലേ?
ഞാൻ ആറ് മണി, അഞ്ചര ആറ് മണി വരും.
ആറ് മണിയാകുമ്പോൾ അല്ലേ? എവിടെ ചേട്ടൻ വീട് എവിടെയാ?
എൻ്റെ വീട് അടുത്താണ്.
അടുത്തുണ്ട് അല്ലേ? കുറേ വർഷമായി ഷാപ്പിൽ?
ഞാൻ ഒരു നാല് വർഷം ഏറെക്കുറെ ആയി.
അതല്ലേ? ഇത് ഫേമസ് ഷാപ്പാണല്ലേ? ഏ
അങ്ങനെയും പറയാം, കുഴപ്പമില്ല.
കുഴപ്പമില്ല അല്ലേ? ആ ചേട്ടാ, നമ്മുടെ ഈ ഷാപ്പിലെ ഭക്ഷണം എങ്ങനെയുണ്ട്?
അടിപൊളി ഭക്ഷണമാണ്.
അടിപൊളി ഭക്ഷണം അല്ലേ? ഇവിടുത്തെ സ്പെഷ്യൽ
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കഴിച്ചത് പന്നിയാണ്, ഫ്രൈ ആണ്, നല്ല അടിപൊളി.
പന്നിയാണല്ലേ?
നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് വയ്യായിരുന്നു വന്നതാണ്.
അതല്ലേ അതല്ലേ പന്നി പന്നിയല്ലേ?
കപ്പയും പന്നിയും അടിപൊളി.
സൂപ്പർ അല്ലേ? നിങ്ങളിവിടെ അടുത്തുള്ള ആൾക്കാരാണോ?
ആ, പയ്യാവൂർ.
അതല്ലേ? നിങ്ങൾ സ്ഥിരം വരാറുണ്ടോ?
ആ, സ്ഥിരം.
അതല്ലേ? ഓക്കെ ഓക്കെ.
ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരും.
ആ ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലേ? സൂപ്പർ. ചേട്ടാ, ഇന്ന് ഭക്ഷണം ഒന്നും മേടിച്ചില്ലേ?
ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കൂടി ആകുന്നേ ഉള്ളൂ. കപ്പ ബിരിയാണി ആവുന്നേ ഉള്ളൂ.
ആകുന്നുള്ളൂ അതല്ലേ?
കപ്പ ബിരിയാണി ആയിട്ട് അത് കഴിക്കാലോ എന്ന് കരുതിയിട്ടിരിക്കുകയാണ്.
അതല്ലേ? അങ്ങനെ കള്ളും കുടിച്ച് സെറ്റപ്പ് ഇരിക്കുക അല്ലേ?
അതുകൊണ്ട് ഒരു ഗ്ലാ ഓരോ ഗ്ലാസ് കള്ളും കുടിച്ച് ഇങ്ങനെ ഇരിക്കലാണ്.
പിന്നെ എന്താണ് ഓർഡർ?
കപ്പ കപ്പ ഓർഡർ ചെയ്തിട്ടുണ്ട്. ആകുന്നുള്ളൂ, അഞ്ച് മിനിറ്റ് താമസമുണ്ട്. ഒരു ലിറ്റർ കള്ള് മേടിച്ച് കുടിച്ചു.
അഞ്ച് താമസമല്ലേ? ഇവിടുത്തെ കപ്പ ബിരിയാണി എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, സൂപ്പർ.
അടിപൊളി ഭക്ഷണം.
നിങ്ങളിവിടെ അടുത്തുള്ള ആൾക്കാരാണോ?
അടുത്തതാണ്.
നമ്മൾ കുറച്ച് ദൂരെയുണ്ട്.
അല്ലേ?
ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം.
ഭക്ഷണം മാത്രം വന്ന്. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളൊന്ന് കഴിച്ചു പോട്ടെ.
കഴിക്ക്, സൂപ്പറായിരിക്കും.
കഴിച്ചു നോക്കിയിട്ട്. ബാലകൃഷ്ണേട്ടൻ ഇപ്പം മീൻ കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെന്ത് മീനാ ബാലകൃഷ്ണേട്ടാ?
ചൂര.
ചൂരല്ലേ? ചൂര ഇങ്ങനെ ബാലകൃഷ്ണേട്ടൻ എല്ലാം റെഡിയായി മുളകെല്ലാം ചേർത്ത് അടുപ്പിലേക്ക് വെക്കുകയാണ്. ഇതാകും കുറേ സമയം പിടിക്കുമോ?
അതൊരു പത്ത് മിനിറ്റ്.
പത്ത് മിനിറ്റ് ഉണ്ടല്ലേ? പത്ത് മിനിറ്റിനുള്ളിൽ ചൂര മീൻ റെഡിയാവുമെന്നാണ് ബാലകൃഷ്ണേട്ടൻ പറയുന്നത്. കപ്പ ബിരിയാണി ഇപ്പം തന്നെ റെഡിയാവുന്നു അല്ലേ?
ആ,
നല്ല കപ്പ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നമ്മൾ ഈ കപ്പയിലുള്ള എന്തെല്ലാം ചേർക്കല്? മസാലകൾ സാധാ മസാലകളാണോ?
നമ്മൾ ബീഫിന് ചേർക്കുന്ന സാധനം തന്നെ.
ആണോ അല്ലേ?
ആ, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്.
ആ, അങ്ങനെ അല്ലേ?
ആ, ബീഫിന് എന്താ കറിക്ക് ചേർക്കുന്ന അതേ തന്നെ സാധനം.
നല്ല കപ്പ കിട്ടണം അല്ലേ?
നല്ല കപ്പ ഇടണം. പിന്നെ തേങ്ങ വറുത്തരച്ച് ചേർക്കും.
ആ, എക്സ്ട്രാ വരുന്നത് അല്ലേ? തേങ്ങ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് അല്ലേ?
അത് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന
ഇത് കപ്പയും അതുപോലെ തന്നെ പന്നിയും ഒരു ബീഫും കൂടെ കഴിക്കാനുള്ള തയ്യാറെടുപ്പുള്ളത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ? ബാലകൃഷ്ണൻ്റെ കൈപ്പുണ്യം എങ്ങനെയുണ്ടെന്ന് നമുക്കറിയാം. ബാലകൃഷ്ണ ഒരു കപ്പ ഇങ്ങനത്തെ ആ നല്ല അടിപൊളി വെന്തിട്ടുള്ള കപ്പ കേട്ടോ. നല്ല പുട്ട് പുട്ട് പോലെ ഒന്നുണ്ട്. ബീഫിനായിട്ട് എന്താ പറയണ്ടത്, കൊതിയാകുന്നുണ്ട്. സംഭവം നേരത്തെ കണ്ടുകൊണ്ട് അത് വരാൻ വേണ്ടി വെയിറ്റിങ്ങിലാണല്ലോ. നല്ല അടിപൊളി കപ്പയാണ്. സത്യം പറഞ്ഞാൽ വിശക്കുന്നു കേട്ടോ. അതുകൊണ്ട് കപ്പ ഇത് പോരാന്ന് എനിക്ക് തോന്നുന്നു. ആ നമ്മുടെ ബീഫ് വന്നിട്ടുണ്ട്. ആ നല്ല ചൂടാണ് കേട്ടോ. ഒരു കഷ്ണം ബീഫ് എടുത്ത് കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കപ്പയും കൂട്ടിയിട്ട് പന്നി.
പന്നി
ഇതാ നമ്മുടെ പന്നിയും വന്നിട്ടുണ്ട് കേട്ടോ.
പറഞ്ഞു നിൽക്കുന്നുണ്ട്. കപ്പ
എൻ്റെ മോനൊന്നും പറയണ്ട, സൂപ്പർ. ഇന്ന് സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി ബീഫ്. പന്നീൻ്റെ ഒരു കഷ്ണം കഴിച്ചു നോട്ടെ. പന്നി എങ്ങനെ നോട്ടെ. ആ സൂപ്പർ, നല്ല അടിപൊളി കുരുമുളക് ഇട്ട അടിപൊളി പന്നി, സൂപ്പർ പന്നി. കഴിക്കുന്ന സാധനം എടുത്തോ.
ഓ,
ഇതുപോലത്തെ ഒരു ബീഫും പന്നിയും കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ബാലകൃഷ്ണൻ്റെ അടുത്ത് വരണം. സൂപ്പർ പന്നിയാണ്, അതുപോലെ ബീഫും അടിപൊളി സാധനം.
ഇവനാദ്യം കൊടുക്കും, വന്നേ നോക്കട്ടെ.
ഇവിടെ ഭക്ഷണം കഴിക്കാൻ മാത്രമാണ് തിരക്ക് ഏറ്റവും കൂടുതൽ. കള്ള് ഷാപ്പായാലും നല്ല മനോഹരമായ ഭക്ഷണമാണ് ഇവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്.
കപ്പോട്ടെ. എനിക്ക് ഇന്നും ബീഫ് കപ്പ ആയില്ല.
ആളിനെ കൊടുക്കാൻ അമ്മാനെ വിളിച്ചു കിട്ടിയാ?
കപ്പലുടെ ടേസ്റ്റ് കൂടെ നോക്കുവാണ്. എങ്ങനെ എല്ലാം കൂട്ടിയൊരു പീസും കൊടുത്തിട്ട് ആ നല്ല ചൂടാണ്, അടിപൊളി, നല്ല എരിവുള്ള നല്ല സൂപ്പർ കപ്പ കപ്പ ബിരിയാണി. കപ്പ ബിരിയാണിയൊക്കെ തിന്ന് ഇങ്ങനെ ഒരു സെറ്റപ്പിലിരിക്കുമ്പോൾ ഒരു നാടൻ പാട്ടാണ് എനിക്ക് മനസ്സിൽ ഓടിയെത്തുന്നത്. നമ്മുടെ മണിച്ചേട്ടൻ പാടി ഹിറ്റാക്കിയ ഒരു നല്ലൊരു നാടൻ പാട്ടുണ്ട്. ഒരു ചെറിയ കുറച്ച് ശകലങ്ങൾ പാടാൻ പോവാണ്. അല്ല ദാസപ്പാ, പാടില്ലേ? ആ കുഞ്ഞിനാളിൻ ചെറുപ്പത്തിലല്ലടി എന്തേ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. ആ കുഞ്ഞിനാളിൻ ചെറുപ്പത്തിലല്ലടി എന്തേ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. നിന്റെ അച്ഛനുള്ളൊരു കാലത്തിലല്ലടി എന്തേ കുഞ്ഞേലി നിന്നെ ഞാൻ കണ്ടതല്ലേടി. എങ്ങനെ കപ്പ ബിരിയാണി എങ്ങനെയുണ്ട്? സൂപ്പറാ.
അടിപൊളി, സൂപ്പർ.
അങ്ങനെ കപ്പ ബിരിയാണിയും കപ്പയും ബീഫും പന്നിയൊക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇവരും ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ കപ്പയും കപ്പ ബിരിയാണിയൊക്കെയാണ്. ഭക്ഷണം. അപ്പോൾ നമ്മൾ ഇത് ഉണ്ടാക്കുന്ന വീഡിയോകൾ നമുക്കിനി വേണം. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ പിന്നെ ഒരു ദിവസം എടുക്കാം.
അത് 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 പിന്നെ ഒരു ദിവസം എടുക്കാം.
ഏ ആ ബാലകൃഷ്ണയുടെ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പോൾ സ്റ്റെപ്പ് പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയും മനോഹരമായ ഭക്ഷണമാണ് ബാലകൃഷ്ണൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ബീഫും അതുപോലെ തന്നെ പന്നിയും കപ്പയും കപ്പ ബിരിയാണിയൊക്കെ നല്ല മനോഹരമായ സാധനങ്ങളാണ്. അപ്പം കഴിക്കാൻ ആഗ്രഹമുള്ളവരെല്ലാവരും നമ്മുടെ മുണ്ടാനൊരു ഷാപ്പിൽ വരിക. ഇവിടെ കപ്പ മാത്രമല്ല കേട്ടോ, കള്ളും കിട്ടുവേ. നമ്മൾ കള്ള് കഴിച്ചിട്ടില്ല എന്നാലും. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുള്ള ആൾക്കാർ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വ്യത്യസ്തമാർന്ന വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. പിന്നെ ഇതുപോലെ തന്നെ ഷോർട്ട് ഫിലിമുകളുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും.